Everyone, welcome back to our channel. ഇന്ന് നമ്മളൊരു സൺഡേ വ്ളോഗ് എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഒന്നുമില്ല, നമ്മളിങ്ങനെ സൺഡേ ആകുമ്പോൾ വീക്കെൻഡൊക്കെ ആകുമ്പോൾ നമ്മൾ അമ്പലത്തിൽ പോകാറുണ്ട് കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ പോണ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഒരു കുഞ്ഞു വ്ളോഗ് എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ.
അങ്ങനെ നമ്മൾ വന്നിരിക്കുന്നത് കൊളങ്ങര ഭഗവതി ടെമ്പിളിലേക്കാണ് കേട്ടോ. എടപ്പാളിൽ ശുകപുരം എന്ന് പറയുന്ന സ്ഥലത്താണ്. എടപ്പാളിൽ നിന്നൊരു 3 കിലോമീറ്ററിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ടാണ് അമ്പലം സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു അമ്പലമാണ് കേട്ടോ. നല്ല ഫേമസ് ആണ് ഇവിടുത്തെ പൂരം. അതുപോലെ തന്നെ എന്താ പറയുക, ഇവിടെ നല്ല വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ പൂരത്തിനൊക്കെ വരുമ്പോൾ ഈ വഴിയാണ് കേട്ടോ, കുറച്ചൊരു ഇടുങ്ങി പിടിച്ച വഴിയാണ്, പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ. കണ്ടില്ലേ, നേരെ അമ്പലത്തിൻ്റെ നേരെ ഫ്രണ്ടിൽ തന്നെ നല്ലൊരു പാടാണ്. അപ്പോൾ ആളുകൾക്ക് പൂരത്തിനൊക്കെ നിറയെ സ്ഥലമുണ്ട് കേട്ടോ, കച്ചവടക്കാർക്കും നല്ല നമുക്കിങ്ങനെ പൂരത്തിനൊരു സാധനങ്ങളൊക്കെ മേടിക്കാൻ നല്ല രസമാണ് ഈ അമ്പലത്തിൽ വന്നാൽ. അങ്ങനെ എന്തായാലും നമ്മൾ ഉള്ളിൽ കയറി തൊഴട്ടെ കേട്ടോ. അപ്പോൾ എനിക്ക് പുഷ്പാഞ്ജലിയൊക്കെ ചെയ്യാനുണ്ട്. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ ഇറങ്ങിയിട്ട് പ്രസാദമൊക്കെ മേടിച്ചു. അപ്പോൾ പുറത്ത് വന്നിട്ട് കുറിയിടാണ് കേട്ടോ. അപ്പോൾ ഏട്ടനും ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് നേരമൊക്കെ ഒന്ന് ഇരുന്നതിൻ്റെ ശേഷം അമ്പലത്തിൽ നിന്ന് തിരിച്ച് പോന്നു. അങ്ങനെ എന്താ പറയുക, അമ്പലത്തിലൊക്കെ പോയി വരുമ്പോൾ നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. അപ്പോൾ തിരിച്ച് വരുമ്പോൾ ഞാൻ ഏട്ടനോട് പറഞ്ഞു, ഏട്ടൻ നമുക്ക് വട മേടിക്കാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് വട മേടിച്ചു കേട്ടോ. നമ്മൾ എടപ്പാൾ ഗോപിനാഥൻ്റെ അവിടുത്തെ ക്യാൻറ്റീനിൽ നിന്നാണ് മേടിച്ചത്. അങ്ങനെ വടയൊക്കെ കഴിച്ചു. നല്ല വിശക്കുണ്ടായിരുന്നു, ചായ കുടിക്കാതെയല്ലേ അമ്പലത്തിൽ നിന്ന് തന്നെ. പക്ഷേ വീട്ടിലമ്മ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയ കാരണം ഒരു മസാല ദോശ കഴിക്കാനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അത് വേണ്ടാന്ന് വെച്ചു. അങ്ങനെ പുട്ടും പിന്നെ അമ്മ എന്താ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, കടലക്കറി കേട്ടോ, തേങ്ങ അരച്ച് വെച്ച കടലക്കറി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ ഈ വടി. പിന്നെ ഒരു 10:30 ആയപ്പോൾ ഞങ്ങൾക്ക് അച്ഛൻ എന്ത് ചെയ്തു, ഈ ഐസ്ക്രീമില്ലേ, കോൺ ഐസ്ക്രീം കൊണ്ടുത്തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളീ പോണതേ ഒരു 11 മണിയൊക്കെ ആയപ്പോൾ പാടത്തേക്ക് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അച്ഛൻ കുറേ പറയണ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് കമൻ്റായിരുന്നു അതിന് വന്നത്, എവിടെയാണ് ഈ ഒരു സ്ഥലം, താമരപ്പൂവും അച്ഛൻ ഇങ്ങനെ കൊണ്ടുവന്ന് ചെരിയണ ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഈ താമരപ്പാടം എവിടെയാണെന്ന്, അപ്പോൾ അങ്ങോട്ടേക്കുള്ളൊരു പോയിട്ട് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണണം കേട്ടോ. നമ്മുടെ ചാനലിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ വേണമെങ്കിൽ ലിങ്ക് കൊടുക്കാം.
നല്ല അടിപൊളി പാടാണ് കേട്ടോ. ഇവിടുന്ന് അമ്പലങ്ങളിലേക്കൊക്കെ പൂ പോവാറുണ്ട്. പിന്നെ ഇതിൻ്റെ ട്യൂബർ കിട്ടുമോ, വിത്ത് കിട്ടുമോ, അങ്ങനെയൊക്കെ ചോദിക്കണവർക്കുള്ളൊരു സൊല്യൂഷനായിട്ട് ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുള്ളത്. ഇത് ഇങ്ങനെ കൃഷി ചെയ്യുന്നത് കൊണ്ട് പിന്നെ ഇത് ഇങ്ങനെ പാടത്ത് പന്തലിച്ചിട്ടുണ്ടായിട്ടുള്ളതാണ് കേട്ടോ. പക്ഷേ അച്ഛൻ നമ്മളെ വീട്ടിൽ അമ്പലം ഉള്ളതുകൊണ്ട് തന്നെ അച്ഛനൊരു ആഴ്ചയിൽ ഒരു ദിവസം പോയിട്ട് ഇത് പറിച്ചു കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ഈ താമരയൊക്കെ എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. താമര അമ്പലമൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് ഇത് എവിടെ നിന്നാണ് എവിടെ നിന്നാണ്. അപ്പോൾ അവർക്കുള്ള ഉത്തരമായിട്ട് നമ്മൾ ചാനലിൽ വീഡിയോ വന്നിട്ടുണ്ട്. അങ്ങനെ വീട്ടിലെത്തിയപ്പോഴേക്കും അമ്മ നമ്മുടെ ചോറിനുള്ള പരിപാടികളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അയിലച്ചെമ്പ മറക്കുന്നുണ്ട്, അയില വറുക്കാൻ മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അയിലച്ചെമ്പാൻ്റെ മുളകിട്ട കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചട്ടി തുറന്ന് നോക്കിയപ്പോൾ അയില വറുത്തരച്ച് വെച്ച കറി നല്ല ടേസ്റ്റുള്ള കറിയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഈ കറിയാണ്. പിന്നെ നമ്മുടെ എന്താ പറയുക പപ്പായ ഉപ്പേരിയില്ലേ, പപ്പായ ഉപ്പേരി അമ്മ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടനുള്ള കാരണമാണ്, ഏട്ടന് ഉപ്പേരി നിർബന്ധമാണ്. പിന്നെ ഞങ്ങൾ ഒരു 12 മണിയൊക്കെ ആയപ്പോൾ ഇളനീരുണ്ടായിരുന്നു കേട്ടോ. പാടത്ത് തെങ്ങേറിയ കാരണേ കുറച്ച് തേങ്ങയും ഇളനീരൊക്കെ ചെടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇളനീര് എന്താ പറയുക ഏട്ടന് ഞാനൊരു ഗ്ലാസ്സിലാക്കിയിട്ട് കൊണ്ടുകൊടുത്തു. ഏട്ടൻ കോളിലാണ് കേട്ടോ, എന്തോ അർജൻറ്റ് കോളിലാണ്. അച്ഛൻ നമ്മൾ പറിച്ചുകൊടുന്ന എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, നമ്മൾ വീഡിയോ എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പൂ പൊട്ടിച്ചിരുന്നു. അപ്പോൾ അത് നമ്മളെ വീടിൻ്റെ തൊട്ടടുത്തൊരു അമ്പലമുണ്ട്, അവിടേക്കും കൊടുക്കുന്നുണ്ട്. മുക്കാൽ ഭാഗം അങ്ങോട്ട് കൊടുക്കാമെന്ന് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. പിന്നെ കുറച്ച് നമ്മൾ നമ്മുടെ വീട്ടിലെ അമ്പലത്തേക്കും എടുക്കാമെന്ന് വെച്ചിട്ട് അച്ഛനതൊക്കെ വേർതിരിക്കുകയാണ്. വെള്ളയും റോസും രണ്ട് കളറാ താമരപ്പൂവല്ലേ, അപ്പോൾ അത് രണ്ടും വേർതിരിച്ച് ഒരു സെറ്റാക്കി വെക്കുകയാണ്. പിന്നെ ഞാനിതാ ഉമ്മറത്ത് വന്നിരുന്നിട്ട് കുറച്ച് ഇളനീര് ഞാൻ തേങ്ങ ഉടക്കനെ കുടിക്കുകയാണ് കേട്ടോ. നല്ല വെയിൽ, 2 ദിവസമായിട്ട് സഹിക്കാൻ പറ്റാത്ത ചൂടെന്ന് പറയില്ലേ. അപ്പോൾ അതൊക്കെ കുടിച്ച് കുറച്ച് എൻ്റെ ഡ്രസ്സിലും പോയിട്ടുണ്ട്. അപ്പം ഇനി അമ്മയുടെ കയ്യിൽ നിന്ന് അതിനുള്ള ചീത്തയ്ക്ക് കേക്ക് കറ വരും കേട്ടോ ഇളനീരായാൽ. അങ്ങനെ നമ്മളിതാ ഭക്ഷണം കഴിക്കാനായിട്ട് പോവാണ്. അയിലച്ചെമ്പ വറുത്തതുണ്ട്, അയില വറുത്തത്, പിന്നെ നമ്മുടെ അയില വറുത്തരച്ച കറി, പിന്നെ എന്തായിരുന്നു അയിലച്ചെമ്പ മുളകിട്ട കറി, പിന്നെ നമ്മുടെ ഓമക്കായുടെ ഉപ്പേരി, മത്തങ്ങ എലിശ്ശേരി ഒക്കെ കൂടെ നല്ല അടിപൊളി ഒരു ലഞ്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടനിങ്ങനെ ഈ ചിക്കനേക്കാളൊക്കെ ഇഷ്ടം ഇങ്ങനെ സീ ഫുഡ് വെറൈറ്റീസ് കൂടെ ശരിയാണ്, ഇങ്ങനെ കഴിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അങ്ങനെ മീൻകറിയിൽ എനിക്ക് ഒഴിച്ചിടാൻ പറ്റാത്ത സാധനമാണ് ഈ പപ്പടം കേട്ടോ. പപ്പടം കുഴച്ചിട്ട് തിന്നാൻ നല്ല ഇഷ്ടമാണ്. പിന്നെ ഒരു വൈകുന്നേരം 6 മണിക്ക് ഞങ്ങൾ റിലയൻസിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് രണ്ട് സാധനങ്ങൾ നമുക്ക് മേടിക്കാനുണ്ടായിരുന്നു. പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയ കാരണം അതൊന്നും എടുത്തില്ല. രാത്രി വന്നപ്പോൾ ഏറ്റവും ഇഷ്ടമായ ഫുഡ് ഇതായിരുന്നു, വറുത്തരച്ച കോഴിക്കറിയും പത്തിരിയും പിന്നെ രാവിലത്തെ പുട്ടും ഉണ്ടായിരുന്നു. അതുകൂടെ നല്ല പിടുത്തം പിടിച്ചു പറഞ്ഞാൽ കുറേ ദിവസമായി വീട്ടിൽ പത്തിരി ഉണ്ടാക്കിയിട്ട്. പിന്നെ ഇങ്ങനെ വറുത്തരച്ചിട്ട് കോഴിക്കറി അമ്മ ഇടയ്ക്കേ വെക്കാറുള്ളൂ. പക്ഷെ അത് ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു കുഞ്ഞു സൺഡേ വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.